തിരുവനന്തപുരത്ത് യുവാവിനെ പൊലീസ് അകാരണമായി മർദ്ദിച്ചതായി പരാതി. ഉത്സവഘോഷയാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ മംഗലാപുരം എസ്ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം മുരുക്കുംപുഴ സ്വദേശി ഷിബുവിനെ മർദ്ദിച്ചതായാണ് പരാതി ഉയരുന്നത്. സംഭവത്തിൽ നിയമപോരാട്ടം തുടരുമെന്നും ഷിബു വ്യക്തമാക്കി.
കഴിഞ്ഞ ശനിയാഴ്ച രാത്രി 11 മണിയോടെയായിരുന്നു സംഭവം. ഉത്സവാഘോഷ യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് മംഗലപുരം എസ്ഐയുടെ നേതൃത്വത്തിലുള്ള സംഘം മുരുക്കുംപുഴ സ്വദേശി ഷിബുവിനെ മർദ്ദിച്ചത്. അകാരണമായാണ് മർദ്ദനമെന്ന പരാതിയും ഉയർന്നിരുന്നു. ഷിബുവിന്റെ മക്കളുടെയും ഭാര്യയുടെയും മുന്നിൽ വെച്ചായിരുന്നു മർദ്ദനം. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. അതേസമയം സംഭവത്തിൽ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് ഷിബു ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയിട്ടുണ്ട്. നിയമ നടപടി തുടരുമെന്നും ഷിബു വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.